സിനിമാ സെറ്റുകളിൽ ബോധവൽക്കരണം നടത്തണമെന്നും മുൻനിര സിനിമാ പ്രവർത്തകർ റോൾ മോഡലുകളാകണമെന്നും NCB ആവശ്യപ്പെട്ടു. അമ്മ, ഫെഫ്ക, നിർമ്മാതാക്കൾ, ചേംബർ പ്രതിനിധികൾ തുടങ്ങിയവരൊക്കെ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.
ബിനിലാണ് വിവരങ്ങളുമായി ചെന്നത്. ബിനിൽ, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട കർശനമായ നടപടികളിലേക്ക് പോകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഘട്ടമായിരുന്നു ഒരു 2-3 ആഴ്ച മുൻപ് വരെ. പക്ഷേ വേടന്റെ കസ്റ്റഡിയോടുകൂടി അന്നുണ്ടായ വിവാദങ്ങളോടുകൂടി അതിനൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പായി എന്ന തരത്തിലൊരു തോന്നലാണ്. പിന്നീട് കാര്യമായ നടപടികളെക്കുറിച്ചൊന്നും നമ്മൾ കേട്ടില്ല. പിന്നെ ഈ യുദ്ധസമാനമായ സാഹചര്യമായതുകൊണ്ട് മറ്റു വാർത്തകളിലേക്കും പോയതുമില്ല.
മറ്റു വാർത്തകളിലേക്ക് പോയി.
ഇപ്പോഴുണ്ടാകുന്ന ഇടപെടൽ എങ്ങനെയാണ്, എത്രത്തോളം ഗൗരവമുള്ളതാണ്?
രതീഷ്, നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ ഇടപെടലുകളിലേക്ക് വരികയാണ്. പ്രത്യേകിച്ച് മലയാള സിനിമയിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ശനിയാഴ്ച മലയാള സിനിമാ സംഘടനകളെ kakkanad കേന്ദ്രീയ ഭവനിലെ ഓഫീസിലേക്ക് NCB വിളിപ്പിക്കുകയായിരുന്നു. അവിടെ വെച്ച് 19 നിർദ്ദേശങ്ങൾ എഴുതി തയ്യാറാക്കിയ 19 നിർദ്ദേശങ്ങൾ സിനിമാ സംഘടനകൾക്ക് അവർ നൽകിയിരിക്കുകയാണ്. അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ലഹരി വിമുക്തമായ ഒരു തൊഴിലിട നയം മലയാള സിനിമയിൽ വേണമെന്നതാണ്. അതിന് എതിരായി പ്രവർത്തിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ വേണം. അതായത് ചെറിയ കുറ്റങ്ങൾ ചെയ്യുന്നവരെ ശാസിക്കണം, വലിയ കുറ്റങ്ങൾ ചെയ്യുന്നവരെ 2 വർഷം വരെ മാറ്റി നിർത്തണമെന്ന രീതിയിൽ ശക്തമായ ചില നിർദ്ദേശങ്ങളോടുകൂടിയുള്ള കുറിപ്പാണ് NCB ഇപ്പോൾ സിനിമാ സംഘടനകൾക്ക് നൽകിയിരിക്കുന്നത്. അമ്മ, ഫെഫ്ക, നിർമ്മാതാക്കൾ, ചേംബർ ഭാരവാഹികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സിനിമാ സംഘടനകളുടെ പ്രതികരണം എന്തായാലും പുറത്തേക്ക് വന്നിട്ടില്ല. സ്വാഭാവികമായും നിർമ്മാതാക്കൾ അടക്കമുള്ളവരായിരിക്കണം ഇക്കാര്യത്തിൽ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത് ഓരോ സിനിമാ സെറ്റുകളിലും റാൻഡമായിട്ടുള്ള ലഹരി പരിശോധന സംവിധാനം വേണം. അതിനൊരു അക്രഡിറ്റഡ് ലാബോറട്ടറിയുമായി ഒരു കരാറിലേക്ക് വരണം തുടങ്ങി വളരെ വലിയ ചില നിർദ്ദേശങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ കൂടി വന്നിരിക്കുകയാണ്. എന്തായാലും സിനിമാ സംഘടനകളാണ് ഇക്കാര്യത്തിൽ അവരുടെ പ്രതികരണമാണ് ഇനി പുറത്തേക്ക് വരാനുള്ളത്. രതീഷ്.
ബിനിലാണ് വിവരങ്ങൾ നൽകുന്നത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. സിനിമയിലെ ലഹരി ഉപയോഗത്തിൽ നടപടിയുമായി NCB രംഗത്തെത്തുകയാണ്. അതായത് നടന്മാരൊക്കെ റോൾ മോഡലാകണം മറ്റുള്ളവർക്ക് എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്.